നമ്മുടെ തിരുവല്ലയിലെ തിരുമൂലപുരത്തുള്ള ബ്ലാക്ക് ഫോർട്ടിലാണ് നമ്മളെന്നുള്ളത്. നമ്മളിവിടെ എപ്പം വന്നാലും ഹൗസ്ഫുൾ ആണ്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് ഫാമിലീസ് ആണ്. ഇവിടെ നമ്മൾ ആദ്യം ഓർഡർ ചെയ്ത ടിക്ക സിസിലറാണ്. എന്റെ പൊന്നു, അന്യായ പ്രസന്റേഷൻ, അഡാറ് സാധനം തന്നെ. അതും ടേസ്റ്റിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്ന് വെച്ചാൽ അജ്ജാതി സാധനം തന്നെയാണ്. സൂപ്പർ ഐറ്റമാണ്. അത് കഴിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല, അതുപോലെ ടേസ്റ്റാണ് സംഭവത്തിന്. അത് നമ്മുടെ അർജുന്റെ കഴിപ്പ് കണ്ടാലും നമ്മുടെ ജോജോ കഴിക്കുന്നുള്ള നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ ടേസ്റ്റിയാണ്. ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെ ഇവിടുത്തെ. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് അവിടുത്തെ ചോപ്സിയാണ്. അതും വേറെ ലെവൽ സംഭവം തന്നെ. ആ ഒരു ബുൾസയും ആ ഒരു ചോപ്സി ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടുമ്പോഴുണ്ടല്ലോ, അത് ഹെവി സംഭവം തന്നെയാണ്. ശരിക്കും നിങ്ങളൊക്കെ മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യുക, കഴിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തതായി നമ്മൾ കഴിച്ചത് അവരുടെ ചിക്കൻ ചീസി ഫാറ്റ് ആണ്. എന്റെ പൊന്നു, അത് വേറെ ലെവൽ സംഭവം തന്നെ. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒരു ഐറ്റം കഴിക്കുന്നത് തന്നെ. അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ തന്നെ സ്പെഷ്യൽ ഐറ്റമായ സിംഗർ സാൻഡ്വിച്ച് ആണ്. എന്റെ പൊന്നു, ഹെവി ഐറ്റം, അന്യായ സാധനം തന്നെ. അത് നമ്മുടെ ജോജോയും അർജുനും കൂടെ ഒരെണ്ണത്തിന്റെ പകുതി രണ്ടാക്കിയാണ് അവർ കഴിച്ചത്. സംഭവം സൂപ്പറായിരുന്നു. അടുത്ത് നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ പിനാക്കളോടെയും അവരുടെ പർപ്പിൾ പഞ്ചും കൂടെയാണ്. സംഭവം സൂപ്പറാണ്, ഹെവി ടേസ്റ്റി ആയിരുന്നു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ ഒരു പർപ്പിൾ പഞ്ചാണ്. സംഭവം ഹെവിയാണ്. പിന്നെ അവരുടെ തന്നെ സ്പെഷ്യലായ ഫ്രോസൺ യോഗട്ട്. എന്റെ പൊന്നു, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ ഫ്രോസൺ യോഗട്ടിലെ വാനിലയുണ്ട്, മാംഗോ ഉണ്ട്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടതിൽ വാനിലയാണ്. അത് നമ്മൾ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ കൊടുക്കാൻ തോന്നത്തില്ല, അതുപോലെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലാക്ക് ഫോർട്ടിലെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.